കൂടി എറണാകുളത്ത് വന്ന് നേരിട്ട് ബിഷപ്പ്മാരെ കാണുകയും അതുപോലെ തന്നെ വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയുമായി അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു.
മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഒത്തുതീർപ്പ് സാധ്യതയ്ക്ക് ഇതോടെ മങ്ങലേറ്റിരിക്കുകയാണ്. സമരവേദിയിലെ നിത്യസന്ദർശകരായ BJP നേതാക്കൾക്ക് കൂടുതൽ ഊർജം പകരുന്നതുകൂടിയായി UDFിലെ അഭിപ്രായ ഭിന്നത. News desk, Kerala Vision News.
മുസ്ലിം മതപണ്ഡിത സഭയായ സമസ്തയിലെ ചേരിതിരിഞ്ഞുള്ള തർക്കം പരിഹരിക്കാൻ സമസ്ത നേതൃത്വം വിളിച്ച ചർച്ച മലപ്പുറത്ത് തുടരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ, PK Kunhalikutty അടക്കമുള്ളവർ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗം ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് ഒരു വിഭാഗത്തിന്റെ തീരുമാനം സമസ്ത നേതൃത്വത്തോടുള്ള ധിക്കാരമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
അതൊരു നയമല്ല. അങ്ങനെ ഒരു നയം സമസ്തയുടെ ആളുകളിൽ നിന്നുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഇപ്പൊ എത്ര ആയാലും മീറ്റിംഗിൽ ആരിരിക്കണം ആരിരിക്കണ്ട എന്ന് കക്ഷികളല്ലേ തീരുമാനിക്കേണ്ടത്. അത് നേതൃത്വം മീറ്റിംഗ് വിളിക്കുമ്പോൾ നേതൃത്വത്തിന് തീരുമാനം ഉണ്ടാവും ആരൊക്കെ പങ്കെടുപ്പിക്കണമെന്ന്. അപ്പൊ ആ നിലയ്ക്ക് വിളിക്കും. അപ്പൊ അതിൽ വരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. വരാതിരിക്കുമ്പോൾ അത് ഒരു ധിക്കാരായിട്ട് തന്നെയാണ് കാണാൻ പറ്റുള്ളൂ. അതിപ്പോ സമസ്തന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് സംഘടനയുടെ കാര്യത്തിലായാലും സംഘടന ഒരു പിന്നെ യോജിപ്പിന് വേണ്ടി മീറ്റിംഗ് വിളിക്കുമ്പോൾ അതിൽ കക്ഷികളൊക്കെ വരേണ്ടത് അവരുടെ കടമയാണ്. അതില്ലാന്നുണ്ടാകുമ്പോൾ അതൊരു നേതൃത്വമുള്ള ധിക്കാരായിട്ടായിരിക്കും കാണാം.
BJPയിൽ കൂടുതൽ വിഭാഗീയത ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുകയാണെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.